മില്ലുകൾ നെല്ല് സംഭരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാത്ത ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതിനെ തുടർന്ന് അവരുമായി ഒന്നിലധികം തവണ ഞങ്ങൾ തന്നെ സംസാരിച്ചു. മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയെ സംബന്ധിച്ചാണ് അവർ പ്രധാനമായി ഉന്നയിച്ചിരുന്നത്. അതനുസരിച്ച് തന്നെ മുഖ്യമന്ത്രി സമയം കണ്ടെത്തി ഇന്നലെ അവരുമായി, സംഘടനാ നേതാക്കന്മാരുമായി ഞങ്ങളുടെ സാന്നിധ്യത്തിൽ ചർച്ച നടക്കുകയുണ്ടായി. നെല്ല് സംഭരണത്തിൽ കർഷകരുടെ കാലാവസ്ഥ വ്യതിയാനം വന്നപ്പോൾ തന്നെ കർഷകരുടെ പ്രയാസങ്ങൾ കണക്കിലെടുത്ത് അവരുടെ ആവശ്യങ്ങളിൽ വളരെ അനുകൂലമായിട്ടുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചത്. ഔട്ടൺ റേഷ്യോ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ് നിഷ്കർഷിക്കുന്നത് 68%. 100 കിലോ നെല്ല് കൊടുത്താൽ 68 കിലോ അരി നൽകണമെന്നതാണ് രാജ്യമൊട്ടാകെയുള്ള വ്യവസ്ഥ. ആ വ്യവസ്ഥ ലംഘിക്കാൻ നമുക്ക് ഇപ്പോൾ കഴിയില്ല. എന്നാൽ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ആ വ്യവസ്ഥയിൽ ഇളവ് വരുത്തേണ്ടത് നമ്മുടെ ആലപ്പുഴ, കുട്ടനാട് ഭാഗങ്ങളിലെ നെല്ലിൻ്റെ ക്വാളിറ്റിയെ സംബന്ധിച്ച് പലപ്പോഴും ഉണ്ടായ പ്രധാന വിമർശനം കണക്കിലെടുത്തുകൊണ്ട് തന്നെ അത് കുറയ്ക്കാൻ സാധിക്കണമെന്ന ആവശ്യം കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് ഞങ്ങളവർക്ക് ഉറപ്പ് നൽകുകയുണ്ടായി.